ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത്, നമുക്ക് ഒരു ദിവസം എത്ര മണിക്കൂർ പഠിച്ചാലാണ് ഈ LDCയുടെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക്, അതായത് ജോലിയിൽ പ്രവേശിക്കാൻ ഉറപ്പുള്ള ഒരു റാങ്കിൽ എത്തുക, അതിനെത്ര സമയം ഒരു ദിവസം പഠിക്കണം എന്നൊക്കെയുള്ള ആശങ്ക ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. പഠിക്കുന്നതിനുള്ള സമയം തീരുമാനിക്കുന്നതിന് മുമ്പായി നമ്മൾ ഈ ഒരു LDC exam ഏകദേശം ഏത് സമയത്താണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കുന്നത് നല്ലതാണ്. മുൻകാലങ്ങളിൽ ഇതുപോലെ ഡിസംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്ന LDC തസ്തികകളുടെ പരീക്ഷ നടന്നത് തൊട്ടടുത്ത വർഷം ഒരു ജൂൺ ജൂലൈ മുതൽ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കത്തക്ക രീതിയിലാണ്. അതായത് പല ജില്ലകളിലായതുകൊണ്ട് ഒരു ദിവസം പരീക്ഷ നടത്താൻ പറ്റുകയില്ല, പല ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. മിക്കപ്പോഴും ഒരു ജൂലൈ മാസമൊക്കെ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കത്തക്ക രീതിയിലാണ് പരീക്ഷ നടത്താറുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ചു, ഇത് 2023 ഡിസംബർ മാസമാണ്. ഇനിയും ഈ പരീക്ഷ നടക്കാൻ സാധ്യത 2024 ജൂലൈ മുതൽ ഡിസംബർ വരെ ഏത് മാസം വേണമെങ്കിലും പരീക്ഷ നടക്കാം. അപ്പം മിനിമം നമുക്കൊരു 6 മാസം പഠിക്കാനായി കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ 6 മാസം കഠിന പ്രയത്നം ചെയ്താൽ LDCയുടെ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കും എന്നൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം. നമുക്കറിയാം, സമയം ഒരിക്കലും ഒന്നിനെയും കാത്തു നിൽക്കുന്ന ഒന്നല്ല. സമയം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കും. സമയത്തിന് മേൽ നമ്മളൊരു നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ഒരു കാര്യം നിർവഹിക്കാൻ ആവശ്യമായ സമയം നമ്മൾ തന്നെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി പല കാര്യങ്ങളും നമ്മൾ മാറ്റിവെക്കേണ്ടി വരും, ഒഴിവാക്കേണ്ടതായും വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ 6 മാസക്കാലമുണ്ടല്ലോ, അതായത് 2024 ജനുവരി മുതൽ 2024 ജൂൺ വരെയുള്ള 6 മാസക്കാലം നിങ്ങൾ പല കാര്യങ്ങളും ഒഴിവാക്കേണ്ടതായിട്ട് വരും. കഴിവതും വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുക. പഠിക്കാൻ പുറത്ത് ഈ കോഴ്സിന് പോകുന്നവർ ഉണ്ടെങ്കിൽ ആ കാര്യത്തിന് മാത്രം പോവുക. അല്ലാതുള്ള സമയം വീട്ടിൽ തൻ്റെ പഠനമുറിയിൽ തന്നെ ചിലവഴിക്കാൻ ശ്രമിക്കുക. അതായത് മറ്റ് ഫങ്ഷനുകളും മറ്റ് കൂട്ടുകെട്ടുകളുമൊക്കെ ഈ ഒരു 6 മാസക്കാലത്തേക്ക് ഒഴിവാക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഇത്ര മണിക്കൂറേ ഞാൻ പഠിക്കൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയൊന്നും നമുക്ക് വേണ്ട. നമ്മൾ ചെയ്യേണ്ടത് കിട്ടുന്ന സമയമൊക്കെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക.
നമുക്ക് കൂടുതൽ സമയം പഠിക്കാൻ കിട്ടിയാൽ നമ്മൾ കൂടുതൽ സമയം പഠിക്കുക. എന്നിരുന്നാലും ഈ 6 മാസ കാലയളവിൽ ഓരോ ദിവസവും കുറഞ്ഞത് നിങ്ങൾ ഒരു 6 മണിക്കൂറെങ്കിലും പഠിച്ചിരിക്കണം. നമുക്കറിയാം, ഒരു ദിവസം 24 മണിക്കൂറാണ്. അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്താൽ അതിലൊരു ഭാഗം, 1/4 ഭാഗമായ 6 മണിക്കൂർ നിങ്ങൾ ഈ LD ക്ലർക്കിന് വേണ്ടി പഠിക്കാൻ മാറ്റിവെക്കണം. ഈ 6 മണിക്കൂറെന്ന് ഞാൻ പറഞ്ഞത് ഏറ്റവും കുറഞ്ഞ സമയമാണ്. എന്തായാലും നന്നായി പഠിക്കുന്നൊരു ഉദ്യോഗാർത്ഥി ഒരു ടൈം ടേബിൾ തയ്യാറാക്കിയായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്ന ടൈം ടേബിളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം 6 മണിക്കൂർ പഠനത്തിനായി ഉണ്ടാവണം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഏറ്റവും കുറഞ്ഞ സമയമാണ്. 6 എന്നുള്ളത് 7 ആവാം, 8 ആവാം, 9 ആവാം, 10 ആവാം. ഏറ്റവും കൂടുതൽ സമയം കിട്ടിയാൽ അത്രയും നല്ലത്. നിങ്ങളുടെ റാങ്ക് അത്രയും ഉയരും. നിങ്ങളുടെ ജോലിയിലേക്കുള്ള പ്രവേശിക്കുന്നത് ആ സമയം കുറയുകയും ചെയ്യും. പിന്നെ പഠിക്കാനുള്ള സമയമാണ്. ആ സമയം നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ചില ഉദ്യോഗാർത്ഥികൾക്ക് രാവിലെ പഠിക്കാനാണ് ഇഷ്ടം, ചിലവർക്ക് വൈകിട്ട് രാത്രിയിലിരുന്ന് പഠിക്കാനാണ് ഇഷ്ടം. ചിലർ വെളുപ്പിനെ എഴുന്നേൽക്കും, ചിലർ രാത്രി അധിക സമയം ഇരുന്ന് പഠിക്കും. ചിലർക്ക് സാഹചര്യം മൂലം രാവിലെ പഠിക്കാൻ സാധിക്കുകയില്ല, രാത്രിയേ സമയം കിട്ടത്തുള്ളൂ. ചിലപ്പോൾ രാത്രിയിൽ സാഹചര്യം മൂലം സമയം കിട്ടത്തില്ല, രാവിലെ പഠിക്കാനേ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പലർക്കും പല സമയത്തായിരിക്കും പഠിക്കാൻ ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ അനുകൂലമായ സമയം. അപ്പം നിങ്ങളാണ് ആ സമയം തീരുമാനിക്കേണ്ടത്. എന്നിരുന്നാലും രാവിലെയും വൈകിട്ടും ഇടസമയങ്ങളിലുമൊക്കെ നിങ്ങളുടെ പഠനത്തിൽ ആ ടൈം ടേബിളിൽ പഠിക്കാനുള്ള സമയം ഉൾപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ 6 മണിക്കൂറിൽ കുറയാതെ ഉള്ള ടൈം ടേബിൾ ആയിരിക്കണം നിങ്ങൾ തയ്യാറാക്കേണ്ടത്. പിന്നെ തുടർച്ചയായുള്ള പഠനവും ചിലപ്പോൾ നമുക്ക് പഠനത്തെ ബോറടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മൾ ഒരു മണിക്കൂറൊക്കെ പഠിച്ചിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക, മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് പോവുക, പിന്നെ വീണ്ടും തിരിച്ചു വന്ന് 1 മണിക്കൂർ പഠിക്കുക. അങ്ങനെ വേണം പഠിക്കുക. അല്ല തുടർച്ചയായി 2-3 മണിക്കൂർ ഒറ്റയിരുപ്പിനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിക്കാൻ പറ്റിയെന്ന് വരികയില്ല. പഠിക്കാനുള്ള മറ്റ് ടിപ്സുകളൊക്കെ വേറൊരു വീഡിയോയിൽ പറയാം. ഈ ഒരു വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ സമയത്തെക്കുറിച്ച് മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ പഠിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കുന്ന ആ ഒരു കാലയളവുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിക്കുന്ന ആ ഒരു ഇന്ന് മുതൽ അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിക്കുന്നത് വരെയുള്ള പീരീഡിൻ്റെ ആ ഒരു കാലയളവിൻ്റെ ദൈർഘ്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ പഠിക്കാൻ കൂടുതൽ സമയമെടുത്താൽ നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കാനുള്ള ആ ഒരു കാലയളവിൻ്റെ ദൈർഘ്യം കുറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ കഴിവതും സമയം പഠിക്കാനായി ഉപയോഗിക്കുക. ആ കിട്ടുന്ന സമയം ആ സമയം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ കൂടി ആശ്രയിച്ചായിരിക്കും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ എത്താൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ കണ്ടെത്തുന്ന സമയം മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ പോകാതെ ആ സമയം എനിക്ക് കിട്ടുന്നത് ഒരു 6 മണിക്കൂർ എനിക്ക് കിട്ടുന്നുണ്ട് ഒരു ദിവസം പഠിക്കാൻ, മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് 6 മണിക്കൂർ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ 6 മണിക്കൂറും ഞാൻ പഠനത്തിന് മാത്രമാണ് ചെലവഴിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് മറ്റു കാര്യങ്ങൾക്കൊന്നും പോവില്ല എന്നൊരു ഉറച്ച തീരുമാനത്തോടു കൂടി പഠിക്കുകയാണെങ്കിൽ കുറഞ്ഞതൊരു 6 മണിക്കൂർ ഇനിയുള്ള 6 മാസക്കാലം പഠിച്ചാൽ LD ക്ലർക്കിൻ്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ തീർച്ചയായും ഉയർന്ന റാങ്കിൽ തന്നെ ഉണ്ടാകും എന്നൊരു ഉറപ്പ് ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരറിവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.